ഹായ്, ഹലോ, നമസ്കാരം. Faizaltalksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാലിക്കിൻ്റെ ഷെയർ വാങ്ങിച്ചിട്ടുള്ളവർക്കുള്ള സന്തോഷ വാർത്തയാണ്. കാരണം ഫെബ്രുവരി മുതൽ 2025 ഫെബ്രുവരി മുതൽ അവരുടെ ഷെയർ എമൗണ്ട് വളരെയധികം കൂടാൻ പോവുകയാണ്. മാക്സിമം ഇരട്ടിയാവുമെന്ന് തന്നെ തോന്നാം. കാരണം അങ്ങനത്തെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 2025 മുതൽ സാലിക് ടോളിന് മാറ്റം വന്നിട്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ എല്ലാ ടൈമിലും സാലിക് വഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ, അതുവഴി ടോൾ വഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ 4 ദിറംസാണ് കൊടുക്കേണ്ടത്. പക്ഷേ 2025 ഫെബ്രുവരി മുതൽ ഇത് ഓരോ കാറ്റഗറി അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അതായത് പീക്ക് അവേഴ്സ്, അതായത് വീക്ക് ഡേയ്സിലെ പീക്ക് അവേഴ്സ്, അതുപോലെ നോർമൽ അവേഴ്സ്, പിന്നെ night hours and also weekend days, ഇങ്ങനെ ചേഞ്ച് ആയിരിക്കുകയാണ്. അതെന്തൊക്കെയാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അതിലൊരു സന്തോഷ വാർത്തയോടുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെ ഫ്രീ ആണ്. നമുക്ക് ഏത് റോഡ് വഴി വേണോ പോവാം ഫ്രീ ആയിട്ട്. അതിന് സാലിക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ടൈമിൽ അധികം വണ്ടികളും ഉണ്ടാവാറില്ല. ഈ വീക്ക് ഡേയ്സിലൊക്കെ ആരാണ് രാത്രി 1 മണിക്ക് ശേഷം രാവിലെ 6 മണി വരെ റോഡിൽ കിടന്ന് കറങ്ങുന്നതെന്ന് ഒരു പിടിയില്ല. എന്നാലും നമുക്ക് നോക്കാം എന്താണ് പുതിയ താരിഫ് റേറ്റ്. ആദ്യം നമ്മൾ പറയേണ്ടത് വീക്ക് ഡേയ്സിലെ പീക്ക് അവേഴ്സ്. പീക്ക് അവേഴ്സ് എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ 10 മണി വരെ, വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെ. ഇത് രണ്ടുമാണ് പീക്ക് അവേഴ്സ്. ആ ടൈമിൽ 4 ദിറംസ് ആയിരിക്കേണ്ട സാലിക്കിൻ്റെ തുക 6 ദിറംസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 6 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയും 6 ദിറംസായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ സൺഡേ ഹോളിഡേ ആണ്, അന്ന് വീക്കെൻഡാണ്, അന്ന് ഹോളിഡേ ആണല്ലേ. അന്ന് ഹോളിഡേ ആയതുകൊണ്ട് 4 ദിറംസ് മാത്രമേ ഈടാക്കുന്നുള്ളൂ. പിന്നെ സാധാരണ സമയത്ത്, അതായത് പീക്ക് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ സാധാരണ 4 ദിറംസ് തന്നെയാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ 6 ദിറംസ് ആക്കിയിരിക്കുന്നത് പീക്ക് അവേഴ്സിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ സാലിക്ക് വഴി കടന്നു പോകുന്നത് കൊണ്ട് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. പണ്ട് ചായക്ക് 1 രൂപയായിരുന്നു, ഇപ്പോഴും 1 രൂപയ്ക്ക് തന്നെ പലയിടത്തും കൊടുക്കുന്നുണ്ട്. പലയിടത്തും 2 രൂപ ആയിട്ടുണ്ട്, 2 ദിറംസ് ആയിട്ടുണ്ട്. അതുപോലെ അവർക്കും പൈസ കൂട്ടണമെന്ന് തോന്നി കൂട്ടിയിട്ടുണ്ട്. ഈ വർഷം തന്നെ വേറെയും ടോൾ ഗേറ്റുകൾ വരും, സാലിക്കുകൾ വരുമെന്ന് പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെ പോയിരുന്നാലും അതിൽ ഷെയർ ഇട്ടവർക്ക് എന്തായിരുന്നാലും നല്ലൊരു 2025 ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന്, സ്പീഡ് ട്രാക്കിൽ പ്രൈസ് മാറും എന്നുള്ളത്. പക്ഷേ അതെങ്ങും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാലും ഫെബ്രുവരി വരെ ടൈമുണ്ട്, അതിനകത്ത് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും സന്തോഷ വാർത്തയും ദുഃഖ വാർത്തയും പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതിയൊരു വിശേഷവുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.